ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ ഡ്രീം ഉപേക്ഷിക്കുന്നു. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങളും ട്രംപിന് ഇന്ത്യയോടും ഇന്ത്യൻ വിദ്യാർത്ഥികളോടുമുള്ള വിദ്വേഷം കാരണമാണ് അമേരിക്ക എന്ന സ്വപ്നം ഒഴിവാക്കുന്നത് എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, പുതിയ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയിൽ പഠിക്കുക എന്നത് പലരുടെയും സ്വപ്നമാണ്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ അമേരിക്കയുടെ സ്ഥാനം അത്രയ്ക്ക് വലുതാണ്. യൂറോപ്പിലെ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും അമേരിക്ക എക്കാലവും ഇന്ത്യക്കാരുടെ പ്രഥമ പരിഗണനയിൽ ഇടം നേടുന്ന രാജ്യമാണ്. എന്നാൽ സമീപകാല കണക്കുകൾ പരിശോധിച്ചാൽ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ അമേരിക്കയോടുള്ള ആകർഷണം കുറയുകയാണെന്നാണ് വ്യക്തമാകുന്നത്. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെ ഇന്റർനാഷണൽ ട്രേഡ് അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് ഈ വർഷം ഓഗസ്റ്റിൽ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ്. എന്നാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലെ കണക്കുകളെ അപേക്ഷിച്ച് അമേരിക്കയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിനാല് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബിസിനസ് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്താനും ഒരു രാജ്യത്ത് നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം അഞ്ച് ശതമാനമായി നിജപ്പെടുത്താനും യു എസ് ഭരണകൂടം സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. വിസ കാലതാമസം, പഠനാനന്തര ജോലി അവസരങ്ങളുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചുവരുന്ന അനിശ്ചിതത്വം, പുതിയ യാത്രാ നിയന്ത്രണങ്ങൾ, ട്രംപ് ഭരണകൂടത്തിന് കീഴിലുള്ള ഭരണപരിഷ്കാരങ്ങൾ എന്നിവ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വരവിനെ പിന്നോട്ടടിച്ചെന്നാണ് വിലയിരുത്തൽ. വിസ പ്രോസസിംഗിലെ മന്ദഗതിയും കർശനമായ പരിശോധനയും മറ്റ് നടപടിക്രമങ്ങളും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ചില പദ്ധതികളും ഭരണവുമാണ് നിലവിൽ വിദ്യാർത്ഥികളെ രാജ്യത്തിനകത്ത് നിലനിർത്താൻ പ്രേരിപ്പിക്കുന്നത് എന്നും അഭിപ്രായങ്ങളുണ്ട്. അതേസമയം അമേരിക്കയിലേക്ക് എത്തുന്ന മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞുവെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമെന്ന നിലയിൽ അമേരിക്കയിലുള്ള വിശ്വാസം നഷ്ടമാകുന്നുവെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. യു എസ് ചൈന ബന്ധം വഷളായതിനെ തുടർന്ന് അമേരിക്കയിൽ പഠിക്കാൻ ചൈനീസ് വിദ്യാർത്ഥികളും താൽപര്യപ്പെടുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ആഫ്രിക്കയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഏകദേശം മൂന്നിലൊന്ന് കുറവാണ് രേഖപ്പെടുത്തിയത്. ജൂലൈയിലെ പുതിയ വിസ നിയമങ്ങളുടെ ഫലമായി ഘാനയിലും നൈജീരിയയിലും ഏകദേശം അൻപത് ശതമാനം കുറവ് അനുഭവപ്പെട്ടു. അതേസമയം ഏഷ്യയിലും ആഫ്രിക്കയിലും അമേരിക്കയിലെ പഠനത്തോട് താൽപര്യക്കുറവ് പ്രകടിപ്പിക്കുമ്പോഴും യൂറോപ്പ് സ്ഥിരത പുലർത്തുന്നുണ്ട്. ന്യൂയോർക്കിലെ നയാഗ്ര സർവകലാശാലയിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം ഇടിവാണ് നേരിട്ടത്. ചിക്കാഗോയിലെ ഡീപോൾ സർവകലാശാലയിൽ പുതിയ ബിരുദ പ്രവേശനത്തിൽ അറുപത്തിരണ്ട് ശതമാനം ഇടിവ് നേരിട്ടു. ഇത് ശമ്പളം വെട്ടിക്കുറയ്ക്കാനും നിയമനം മരവിപ്പിക്കാനും സർവകലാശാലകളെ നിർബന്ധിതരാക്കി. ഒഹായോ സ്റ്റേറ്റ് മുപ്പത്തിയെട്ട് ശതമാനം, ഇന്ത്യാന യൂണിവേഴ്സിറ്റി മുപ്പത് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് സർവകലാശാലകളിലെ ഇടിവിന്റെ കണക്കുകൾ. നിലവിലുണ്ടായ കുറവ് ഈ വർഷം മാത്രം യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കുമെന്നാണ് കണക്കാക്കുന്നത്. H one B visa fees കുത്തനെ വർദ്ധിച്ചതും അമേരിക്കയിലെ വിദ്യാഭ്യാസ മേഖലയെ ദോഷകരമായി ബാധിക്കും. കഴിഞ്ഞ വർഷം യു എസ് അനുവദിച്ച എച്ച് വൺ ബി വിസകളിൽ എഴുപത്തിയൊന്ന് ശതമാനവും ഇന്ത്യക്കുള്ളതായിരുന്നു. അമേരിക്കയുടെ നിലപാടുകൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മനോവിഷമം ഉണ്ടായെങ്കിലും മറ്റു ചില രാജ്യങ്ങൾ വിദ്യാർത്ഥികൾക്കായി പഠനത്തിനു വേണ്ടിയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അക്കാദമിക് വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രവേശനം നേടുന്ന പ്രതിഭാധനരായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി ലീഡ്സ് സർവകലാശാല ഇന്റർനാഷണൽ എക്സലൻസ് സ്കോളർഷിപ്പുകൾ പ്രഖ്യാപിച്ചിരുന്നു. ബിരുദ ബിരുദാനന്തര പഠനം തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകാനാണ് ഈ സ്കോളർഷിപ്പുകൾ ലക്ഷ്യമിടുന്നത്. മൊത്തം അഞ്ഞൂറ് സ്കോളർഷിപ്പുകളാണ് യോഗ്യരായ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി ലഭ്യമാക്കിയിട്ടുള്ളത്. ഗ്രാന്റുകൾക്ക് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം രൂപ, ഏഴ് ദശാംശം പൂജ്യം ആറ് ലക്ഷം രൂപ, പതിനെട്ട് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് മൂല്യം നിശ്ചയിച്ചിരിക്കുന്നത്. മികച്ച അക്കാദമിക് പ്രകടനം, നേതൃപാടവം, ശ്രദ്ധേയമായ നേട്ടങ്ങൾ, തിരഞ്ഞെടുത്ത പഠനമേഖലയിൽ ഗണ്യമായ സംഭാവന നൽകാനുള്ള കഴിവ് എന്നിവ തെളിയിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ അവാർഡുകൾ ലഭിക്കുക എന്നതാണ് വ്യക്തമാക്കുന്നത്. News desk, Karma News.